സമീപകാലത്ത് നടന്ന IPOകളിൽ അഥവാ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പനയിൽ നിക്ഷേപകർക്ക് വളരെ നേട്ടം സമ്മാനിച്ച ഓഹരിയാണ് ഇറേഡ. കഴിഞ്ഞ നവംബറിൽ നടന്ന IPOയിൽ കേവലം 32 രൂപയിൽ ഇഷ്യൂ ചെയ്ത ഈ പൊതുമേഖലാ ഓഹരി തൊട്ടു പിന്നാലെ തന്നെ 100 രൂപ നിലവാരം മറികടന്ന് മുന്നേറ്റം ആരംഭിച്ചു. ഇക്കഴിഞ്ഞ ജൂലൈയിൽ 310 രൂപയിലേക്ക് കുതിച്ചുയർന്ന ഇറേഡ ഓഹരികൾ റെക്കോർഡ് നിലവാരവും കുറിച്ചു. എന്നാൽ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ പൊതുബജറ്റിന്റെ അവതരണത്തിന് ശേഷം ഓഹരിയിൽ തിരുത്തൽ ദൃശ്യമായി. നിലവിൽ 254 രൂപ നിലവാരത്തിലാണ് ഇറേഡ ഓഹരികളുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. സർവകാല റെക്കോർഡ് നിലവാരത്തിൽ നിന്നും 18% താഴെയാണിത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇറേഡ ഓഹരിയുടെ ഹ്രസ്വകാല നിക്ഷേപ സാധ്യതകൾ എങ്ങനെയെന്ന് നോക്കാം. ആദ്യം കമ്പനിയുടെ വിശദാംശം. രാജ്യത്തെ പുനരുപയോഗ ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയ പദ്ധതികൾ വികസിപ്പിക്കുന്നതിനും നടപ്പാക്കുന്നതിനും കമ്പനികൾക്ക് ആവശ്യമായ ധനസഹായം വാഗ്ദാനം ചെയ്യുന്ന പൊതുമേഖലാ ധനകാര്യ സ്ഥാപനമാണ് Indian Renewable Energy Development Agency Limited അഥവാ ഇറേഡ. കേന്ദ്ര സർക്കാരിൽ നിന്നും മിനിരത്ന പദവി ലഭിച്ചിട്ടുള്ള ഈ കമ്പനിയുടെ തുടക്കം 1987-ലാണ്. പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിക്കാത്ത ബാങ്കിതര ധനകാര്യ സ്ഥാപനമെന്ന ലൈസൻസ് റിസർവ് ബാങ്കിൽ നിന്നും കരസ്ഥമാക്കിയിട്ടുണ്ട്. 2030-ഓടെ ഫോസിൽ ഇതര ഇന്ധനങ്ങളിൽ നിന്നും 500 ജിഗാവാട്ട് ഊർജ്ജോൽപാദന ശേഷി കൈവരിക്കാനുള്ള രാജ്യത്തിന്റെ ലക്ഷ്യം നിറവേറ്റുന്നതിൽ ഇറേഡ നിർണായക പങ്ക് വഹിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 1510 കോടിയും അറ്റാദായം 384 കോടിയും വീതമാണ്. കമ്പനിയുടെ 75% ഓഹരികളും കേന്ദ്ര സർക്കാരിൻ്റെ കൈവശമാണുള്ളത്. ഏകദേശം 68,400 കോടി രൂപയാണ് ഇറേഡയുടെ നിലവിലെ വിപണി മൂല്യം. ഓഹരി വിശകലനം. വരുന്ന ഈ വ്യാഴാഴ്ച അഥവാ ഓഗസ്റ്റ് 29-ന് ഇറേഡ ഡയറക്ടർ ബോർഡ് യോഗം ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടർ ഓഹരി വിൽപ്പനയോ മറ്റ് ധനസമാഹരണ രീതികളിലൂടെയോ 4500 കോടി രൂപ സ്വരൂപിക്കാനുള്ള പദ്ധതികൾ ആലോചിക്കുന്നതിനായാണ് ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്നത്. എന്തായാലും ഇത്തരത്തിൽ മൂലധനം സമാഹരിക്കുന്നത് ഇറയുടെ ബാലൻസ് ഷീറ്റ് ശക്തമാക്കാനും ഭാവി വളർച്ചയ്ക്ക് പിന്തുണയേകുന്ന ഘടകവുമാണ്. ഇതിനെ പോസിറ്റീവായി കണക്കാക്കുന്നതിനാലാണ് മൂലധന സമാഹരണത്തിനുള്ള ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്നുവെന്ന അറിയിപ്പെത്തിയതോടെ ഇറേഡ ഓഹരികൾ 240 രൂപ നിലവാരത്തിൽ നിന്നും 260 രൂപയിലേക്ക് ഉയർന്നത്. എന്നിരുന്നാലും 230 255 രൂപ നിലവാരത്തിനിടയിൽ ഓഹരി കൺസോളിഡേഷൻ ശ്രമിക്കുന്നതിന്റെ ലക്ഷണമാണ് കാണാനാകുന്നത്. നിർണായക ഡയറക്ടർ ബോർഡ് യോഗത്തിന് മുന്നോടിയായി നിക്ഷേപകർ ജാഗ്രത പാലിക്കുന്നതിൻ്റെ സൂചനയാണിത്. നിക്ഷേപകർ എന്ത് ചെയ്യണം? കമ്പനി മൂലധന സമാഹരണം നടത്താൻ പദ്ധതിയിടുന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ 240 രൂപ നിലവാരത്തിൽ നിന്നും പ്രകടമാക്കിയ ഷോർട്ട് ടൈം ബ്രേക്കൗട്ടിന് 270 മുതൽ 276 രൂപ നിലവാരത്തിലേക്ക് ഇറേഡ ഓഹരി ഉയർത്താൻ സാധിച്ചേക്കാമെന്നാണ് ബ്രോക്കറേജ് സ്ഥാപനമായ സാങ്ക്ടം വെൽത്തിന്റെ ഡെറിവേറ്റീവ് ആൻഡ് ടെക്നിക്കൽ വിഭാഗം തലവൻ ആദിത്യ അഗർവാൾ അഭിപ്രായപ്പെട്ടത്. എന്നിരുന്നാലും ഇടക്കാലയളവിൽ ഇറേഡ ഓഹരി 235 മുതൽ 285 രൂപ വരെയുള്ള പരിധിയിൽ ട്രേഡ് ചെയ്യപ്പെടാനാണ് സാധ്യത. ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുമ്പോൾ പ്രോഫിറ്റ് ബുക്കിംഗ് നേരിടാൻ സാധ്യതയുണ്ടെന്നും ആദിത്യ അഗർവാൾ സൂചിപ്പിച്ചു. അതേസമയം 230 രൂപ നിലവാരത്തിന് താഴെ ഇറേഡ ഓഹരി ക്ലോസ് ചെയ്യപ്പെട്ടാൽ മൊത്തത്തിൽ നെഗറ്റീവ് ആകും. എങ്കിൽ 210 190 രൂപ നിലവാരത്തിലേക്ക് ഓഹരി പിന്തള്ളപ്പെടാം. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇറേഡ ഓഹരി കൈവശമുള്ളവർ 270 280 നിലവാരത്തിൽ ലാഭമെടുക്കുക. 240 245 രൂപ നിലവാരത്തിലേക്ക് ഓഹരി താഴുമ്പോൾ വാങ്ങാമെന്നും ഇതിനെ 230 228 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും സാങ്ക്ടം വെൽത്തിന്റെ അനലിസ്റ്റ് കൂടിയായ ആദിത്യ അഗർവാൾ വ്യക്തമാക്കി. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഇറഡ ഓഹരിയെ സംബന്ധിച്ച് വിവരം ബ്രോക്കറേജ് സ്ഥാപനമായ സാങ്ക്ടം വെൽത്ത് പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം ഇവയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം നേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.